ഹലോ ഫ്രണ്ട്സ്, VMDയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ബോഗൻവില്ലയുടെ വീഡിയോന് കുറേ നല്ല അഭിപ്രായങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് മണി പ്ലാന്റിന്റെ കുറച്ച് കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, 6 തരം മണി പ്ലാന്റുകളാണ് എന്റെ കയ്യിലുള്ളത്. ഇതിന് ഞാൻ വള്ളി പോലെ വളർത്താതെ ഒരു തൂക്കുചട്ടിയിൽ ചുറ്റിയിട്ട് ബുഷിയായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. ഇതിന് ഞാൻ അധികം പരിപാലനം ഒന്നും കൊടുക്കാറില്ല. മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു എപ്സം സാൾട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കും. നിങ്ങൾ കാണുന്ന ഈ ചെടി സിൽവർ പോത്തോസാണ്. ഇത് ഒരു വെത്തിലയുടെ ആകൃതിയാണ്. കരിമ്പച്ച നിറത്തിൽ സിൽവറിന്റെ കളറിലുള്ള ഈ ഡോട്ട് ഡോട്ട് ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് ഇതിനെ സിൽവർ പോത്തോസ് എന്ന് പറയപ്പെടുന്നത്. ഇത് ഗോൾഡൻ പോത്തോസാണ്. ലൈറ്റ് പച്ച നിറത്തിലുള്ള ഇലയിൽ വെള്ള ഡിസൈൻ ഉള്ളതാണ് ഇത്. ചാണകവും മണ്ണും ചകിരിച്ചോറുമാണ് ഞാൻ തൂക്കുചട്ടിയിൽ നിറച്ചിട്ടിരിക്കുന്നത്. അധികം വളം കൊടുത്താൽ വലിയ ഇലകളായി പോകും. അതുകൊണ്ടാണ് കുറച്ച് വളം കൊടുക്കാൻ മാത്രം പറയുന്നത്. ഇതും ഗോൾഡൻ പോത്തോസാണ്. ഇതിന്റെ ഇല കുറച്ച് വലുപ്പം കൂടുതലാണ്. ഇതിന് കുറച്ച് വളം കൂടുതലുള്ളത് കൊണ്ടാണ് ഇത് വലുപ്പമുള്ള ഇലയായിട്ട് കാണുന്നത്. അടുത്തത് നിയോൺ പോത്തോസാണ്. മഞ്ഞയും പച്ചയും കലർന്ന ഇലയാണിതിന്. ഇത് നല്ലൊരു ഷൈനിങ് ഉള്ള ഒരു ഇലയോടുകൂടിയ വള്ളിച്ചെടിയാണ്. ഇതാ ഇവനാണ് മാർബിൾ പോത്തോസ്. ഇതിൽ കാണുന്നത് പോലുള്ള ഡിസൈൻ ഉള്ളത് കൊണ്ടാണ് ഈ പേര് കിട്ടിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത് എൻജോയ് പോത്തോസ്. ഇതിന്റെ ഇലകൾ ചുളുചുളുപ്പുള്ളതുപോലെയാണ്. മറ്റുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ ഇലക്ക് വലിപ്പം കുറവാണ്. പച്ചയേക്കാളും വെള്ള നിറത്തോടു കൂടിയ ഡിസൈനാണിതിന്. നിങ്ങൾ ഈ കാണുന്നതിന്റെ പേര് എനിക്കറിയില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അരയാലിന്റെ ഇല പോലുള്ള ഇതിന് നടുക്കായിട്ട് ലൈറ്റ് പച്ച നിറത്തിലുള്ള ഒരു വര കാണാം. അരേഷ്യ കുടുംബത്തിൽപ്പെട്ട 6ഓളം മണിപ്ലാന്റുകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. വള്ളിച്ചെടിയായ ഇതിനെ നീളത്തിൽ പടരാൻ അനുവദിക്കാതെ ഈ രീതിയിൽ ബുഷായാണ് ഞാൻ വളർത്തിയെടുത്തത്. 4-5 വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമാണിതിന്. വളരെ ക്ഷമയോടുകൂടി വേണം നിങ്ങളും ഈ ചെടി പരിപാലനത്തിനിറങ്ങാൻ. കൂടുതൽ ചെടി വിശേഷങ്ങളുമായി നമുക്കടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും video കണ്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ.